The ഓൺലൈൻ ഗെയിമിങ് ബില്ല് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ പൊതുസമൂഹത്തിന് വളരെ ഗുണകരമായിട്ടുള്ള ഒരു ബില്ലായിട്ടാണ് ഞാനതിനെ വിലയിരുത്തുന്നത്. അതിൽ പ്രധാനമായിട്ടും മൂന്ന് ഘടകങ്ങളാണ് അതിലുള്ളത്. ഒന്ന് ഇ സ്പോർട്സ്, അതേപോലെ തന്നെ ഈ സോഷ്യൽ ഗെയിംസ്, അതേപോലെ തന്നെ മണി ഗെയിമിങ്. ഇതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ തലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നമുക്ക് നമ്മുടെ മുമ്പിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പല പിന്നെ ചെറുപ്പക്കാരും അതേപോലെ തന്നെ ഈ ഗെയിമിൽ പണം നഷ്ടപ്പെട്ടിട്ട് അവരുടെ ജീവഹാനി വരെ വന്നിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുള്ളതാണ്. ഇത് ഈ മൂന്ന് ഇതിനെ സംബന്ധിച്ചിടത്തോളം, ഇ സ്പോർട്സിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കായിക മേഖലയിൽ ഒരു വലിയ വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ പറ്റുന്ന ഒന്നാണ് ഇ സ്പോർട്സ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ഏറ്റവും ടഫായിട്ടുള്ള സ്കില്ലുകൾ പോലും അവർക്ക് ഓൺലൈൻ ഗെയിമിങ്ങിലൂടെ വളരെ പിന്നെ സ്വായത്തമാക്കുവാനും അത് ഫീൽഡിൽ അപ്ലൈ ചെയ്യാനും പറ്റുന്ന ഒരു സാധനമാണ് ഇ സ്പോർട്സ്. ഇന്ന് കായിക മേഖലയിൽ നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഇ സ്പോർട്സ് എന്ന് പറയുന്നത്. അതിൻ്റെ സാധ്യതകളെ നമ്മൾ വളരെ തുച്ഛമായിട്ട് മാത്രമേ നമ്മളത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൂ. അതിനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കായിക മേഖലയ്ക്ക് അത് ഗുണകരമാവും. ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ബില്ല് ഇ സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്, അതേപോലെ തന്നെ സോഷ്യൽ ഗെയിമിങ്ങിനെയും പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അതിലെ വാതുവെപ്പ് തുടങ്ങിയുള്ള പിന്നെ മണി ചലഞ്ചിങ് ആയിട്ടുള്ള ഗെയിമുകൾക്ക് മാത്രമേ അത് പിന്നെ അതിനെതിരായിട്ട് ഈ ബില്ലിൽ വ്യവസ്ഥകൾ ചെയ്തിട്ടുള്ളൂ. തീർച്ചയായും അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് അത് കായിക മേഖലയ്ക്ക് ഗുണം ചെയ്യുമെന്നുള്ളതാണ്. ഇപ്പോൾ കോഴിക്കോട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ തന്നെയാണെങ്കിലും ഈ ഗെയിം പിന്നെ ഈ സ്പോർട്സിൻ്റെ ഒരു സെൻറ്റർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ തുടങ്ങാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അത് നമ്മുടെ സൗത്ത് എംഎൽഎയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു ഇ സ്പോർട്സ് സെൻറ്റർ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളുമായിട്ട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിൻ്റെ ഗുണം, കായിക മേഖലയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഗുണത്തെ വിലയിരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ടാണ് കോഴിക്കോട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ അത്തരമൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.